എൻ്റെ ചേച്ചി ചേച്ചി അത് ഉമ്മ കൊടുത്തത് തന്നെയാണ്. ചായ കൊടുക്കാൻ പോകുന്ന ആരെങ്കിലും ഇങ്ങനെ ഉമ്മ കൊടുക്കുവോ പോയി? ഏ ആ ചായ ദൂരെ മാറ്റി വെച്ചിട്ട് പുള്ളി കിടന്ന് ഉറങ്ങുവാണ്, ആ വഴിക്കങ്ങ് പോകത്തല്ലേ ഉള്ളൂ. ആ ഫോട്ടോയിൽ കറക്റ്റായിട്ട് അറിയാം, അത് എഡിറ്റ് ചെയ്ത ഫോട്ടോ ഒന്നും അല്ലെന്ന് എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും. കൂടുതൽ വെളുപ്പിക്കാൻ നോക്കല്ലേ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ തൊപ്പിയുടെ അച്ചായനായ സോജൻ അച്ചായനെ കുറിച്ചിട്ടാണ്. ഇതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്യരുതെന്നാണ് വിചാരിച്ചത്. കാരണം അത്യാവശ്യം സമൂഹത്തിൽ നടക്കുന്ന എന്തെങ്കിലും ഇഷ്യൂവിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ നമുക്ക് ചെയ്താൽ കൊള്ളാം എന്ന് തോന്നുന്ന എന്തെങ്കിലും ഒരു കാര്യത്തെ സംബന്ധിച്ചിട്ടോ മാത്രം വീഡിയോ ചെയ്യാവുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി റിയാക്ഷൻ വീഡിയോ അല്ലേ ചെയ്യുന്നത്, ഈ തൊപ്പിയുടെ സോജൻ അച്ചായനെ കുറിച്ചിട്ട് എന്താണ് വീഡിയോ ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് അത് ചെയ്യാൻ താല്പര്യമില്ലെന്ന് തന്നെയാണ് അവർക്ക് കമൻറ്റിന് റിപ്ലൈ ഞാൻ കൊടുത്തത്. ഇന്നിപ്പോൾ സോജൻ അച്ചായൻ്റെ മുൻകാമുകി സോജൻ അച്ചായനെ കുറിച്ചിട്ട് കല്യാണ തട്ടിപ്പ് വീരനാണ്, ചതിയനാണ്, ഭയങ്കര ഉപദ്രവകാരിയാണ്, അതേപോലെ ഭയങ്കര പൈസ ഉണ്ടെന്ന് നടിച്ച് കള്ളം പറഞ്ഞ് നടക്കുന്നവനാണ്, അങ്ങനെ ഒരുപാട് അലിഗേഷനുമായിട്ട് മുന്നിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം സോജൻ അച്ചായൻ്റെ മുൻകാമുകിയുടെ പേര് ജിനു എന്നാണ്. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള കോൺട്രവേഴ്സികൾ, കാര്യങ്ങൾ, ഇവള് തേച്ചിട്ട് പോയി, അതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് പലരുടെ റിയാക്ഷൻ വീഡിയോ നമുക്കറിയായിരിക്കും. ഇപ്പം ഈ പറയുന്ന സോജൻ അച്ചായൻ, അതായത് തൊപ്പിയുടെ കൂടെ ലൈവിലും വീഡിയോസിലും ഒക്കെ കാണുന്ന തൊപ്പിയുടെ സ്വന്തം സോജൻ അച്ചായൻ, ആ പുള്ളിയുടെ കല്യാണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അപ്പം അതിനെ ചൊല്ലി ഇപ്പം എല്ലാ റിയാക്ഷൻ വീഡിയോ എടുത്ത് നോക്കിയാലും എന്ത് കാര്യം എടുത്ത് നോക്കിയാലും ഈ സോജൻ അച്ചായൻ്റെ കാര്യം മാത്രമേ നമുക്ക് കാണാനുള്ളൂ. അതായത് ഒരു ദിവസം നേരം വെളുക്കുന്നുണ്ടെ പെട്ടെന്ന് എനിക്കൊരു കല്യാണം കഴിക്കണമെന്ന് തോന്നുകയും പെട്ടെന്ന് കല്യാണം കഴിക്കുകയും ചെയ്ത് അങ്ങനെ വൈറലായ ഒരാളാണ് ഈ സോജൻ അച്ചായൻ. ഈ ജിനു എന്ന് പറയുന്ന പെൺകുട്ടി സോജൻ അച്ചായനെ തേച്ചിട്ട് പോയി. ആ ഒരു വിഷമത്തിലിരിക്കുന്ന സമയത്താണ് ഈ സോജൻ അച്ചായൻ്റെ വീഡിയോയും ആ ഒരു ഗ്ലാമറും ഒക്കെ കണ്ടിട്ട് ഒരു പെൺകുട്ടി കടന്നു വരികയാണ്. സോജൻ അച്ചായനെ ഒരുപാട് ഇഷ്ടമാണ്, എന്നെ ഒന്ന് കല്യാണം കഴിക്കാവോ, നാളെ തന്നെ കല്യാണം കഴിക്കാവോ എന്ന് ചോദിച്ച് കടന്നു വരികയാണ്. ആ ഒരു സമയത്താണ് സോജൻ അച്ചായൻ കയ്യോടെ പിറ്റേ ദിവസം രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് അമ്പലം ഒരുവിധത്തിലൊന്ന് തുറന്നല്ലോ എന്നോർത്ത് പെട്ടെന്ന് പോയി ഓടിച്ചെന്ന് കല്യാണം കഴിക്കുകയും കല്യാണം കഴിച്ച ആക്രാന്തത്തിൽ അവിടെ നിന്ന് കുറേ ഉമ്മ ഉടുപ്പും കെട്ടി പിടിപ്പും അങ്ങനത്തെ പരിപാടിയൊക്കെ അവിടെ വെച്ച് കാഴ്ചവെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അമ്പലമാണെന്നുള്ളൊരു കാര്യം പോലുമുള്ള ബോധം പുള്ളിക്കുണ്ടായിരുന്നില്ല. അത് വേറെ കാര്യം, അത് ആ കാര്യം നമുക്ക് വിടാം. നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് ഈ ജിനു വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഇപ്പോഴത്തെ സോജനച്ചായൻ്റെ ഭാര്യ പെട്ടിരിക്കുകയാണ്. കാരണം ആ അമ്മ ഈ എന്നെ പെടുത്തിയതുപോലെ ഇപ്പോൾ അവളെയും പെടുത്തിയിരിക്കുകയാണ്. കാരണം അമ്മയാണ് ഇതിൻ്റെ എല്ലാ സൂത്രധാര. ഇപ്പം സോജനച്ചായൻ ഒരാളെ ഇഷ്ടപ്പെടണം അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയെ വശീകരിക്കണമെങ്കിൽ അമ്മയാണ് ഇതിൻ്റെ എല്ലാം ചരട് വലിക്കുന്നത്. അമ്മ ആ കുട്ടിയെ ഫോൺ വിളിക്കുന്നു, അവരുടെ കുറച്ച് പൊങ്ങച്ച വർത്താനവും, അല്ലെങ്കിൽ ആ എൻ്റെ മകൻ പാവമാണ്, എൻ്റെ മകൻ പാവമാണ്, അല്ലെങ്കിൽ ഭയങ്കര പുണ്യാളനാണെന്നൊക്കെ വരുത്തി തീർത്തും ഈ പെണ്ണുങ്ങളുടെ ഹൃദയത്തിലോട്ട് സോജനച്ചായനെ കുത്തിവെച്ച് പിന്നെ അവർ തമ്മിലൊരു കണക്ഷനാക്കി കൊടുക്കുന്നത് ഈ അമ്മയാണെന്നാണ് ഈ ജിനു എന്ന് പറയുന്നത്. അതേപോലെ ഈ ജിനു ഒരുപാട് അലിഗേഷൻസ് പറയുന്നുണ്ട്. ഈ ജിനു ഒരു ക്ലബ്ബിൽ ഇവരുടെ കൂട്ടുകാരുമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് സോജനച്ചായനെ അവിടെ വെച്ച് കാണുന്നത്. ഒരു ഗുണ്ടയൊക്കെ ഇരിക്കുന്ന സ്റ്റൈലിൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു എന്ന് പറയുന്നു. തിരിച്ച് എന്താ ഫ്രണ്ട്സ് എല്ലാവരും ചേർന്ന് സോജൻ അച്ചായനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഇത് തൊപ്പിയുടെ ആ ഒരു അച്ചായനാന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അവർ പരിചയപ്പെട്ട് വീട്ടിൽ വരുമ്പോൾ ആ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് സോജൻ അച്ചായൻ നൈസായിട്ട് ഈ പെൺകുട്ടിയുടെ, ഈ ജിനു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ നമ്പർ വാങ്ങിക്കുകയും ഈ പെൺകുട്ടി വീട്ടിൽ ചെല്ലുമ്പോൾ സോജനച്ചായൻ ഇവരെ വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയപ്പോഴാണ് സോജനച്ചായൻ സോജനച്ചായൻ്റെ ആ ഒരു വിഷമം ഈ പെൺകുട്ടിയോട് പറഞ്ഞത്. കാരണം എൻ്റെ അമ്മ നല്ല പ്രായം ചെന്നൊരു അമ്മയാണ്, അമ്മേനെ നോക്കാൻ ആരുമില്ല, ഞാൻ കല്യാണവും കഴിച്ചിട്ടില്ല, കുറച്ച് കാമുകിമാരുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ സോജനച്ചായൻ്റെ വിഷമം സോജനച്ചായൻ ഈ കുട്ടിയോട് പറഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് അങ്ങ് വല്ലാത്ത വിഷമമായിട്ട് ഞാൻ എന്തായാലും ജോലിയില്ലാതെ നിൽക്കുമല്ലേ, ചേട്ടൻ്റെ അമ്മേനെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഈ കുട്ടി നല്ല മനസ്സോടെ അവരുടെ വീട്ടിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഈ ഹോം നേഴ്സ് ജോലി എന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റായ ഒരു ജോലിയല്ല, നല്ല ജോലി തന്നെയാണ്. എൻ്റെ അമ്മയെ ഇടയ്ക്ക് ഒന്ന് രണ്ട് മാസം ഹോം നേഴ്സിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് നല്ല വീട്ടിൽ ഇങ്ങനത്തെ ഒരു അമ്മേനെ നോക്കാനായിട്ടാണ് പോയത്. അപ്പോൾ അത് നല്ല ജോലി തന്നെയാണ്. ആ ജോലിനെ ഞാൻ ഒരിക്കലും മോശം പറയത്തില്ല. അങ്ങനെ ഈ ഒരു ജിനു അവിടെ ജോലിക്ക് പോവുകയാണ്. അങ്ങനെ ജോലിക്ക് പോയി ഇവർ നല്ല ഹാപ്പി ആയിട്ട് നല്ല ബോണ്ടിങ്ങിൽ ജീവിച്ചു പോവുമായിരുന്നു. ഈ കുട്ടി അമ്മേനെ നോക്കുന്നു, കൂടെ ചേട്ടനെ നോക്കുന്നു, ചേട്ടന് ചായയൊക്കെ കൊടുക്കുന്നു. സാധാരണ ഹോം നേഴ്സിങ്ങിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ജോലി ഒരു വീട്ടിലെ ജോലിക്കാരിയായിട്ടാണ് പോകുന്നതെങ്കിൽ ആ വീട്ടിലെല്ലാവർക്കും ചായ കൊടുക്കുന്നു, അവർക്ക് ഫുഡ് എടുത്ത് കൊടുക്കുന്നു, അവിടെ തൂക്കുന്നു, തുടയ്ക്കുന്നു, എല്ലാം ചെയ്യുന്നു. ഈ പെണ്ണിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ അമ്മേനെ നോക്കുന്നതായിരുന്നു. പക്ഷേ ഈ പെണ്ണ് ഇടയ്ക്ക് ആ ചേട്ടനോട് ചായയൊക്കെ കൊടുക്കും, കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കും, അത്രയൊക്കെ ഉള്ളൂ. വേറെ തെറ്റൊന്നും ഈ കുട്ടി ചെയ്തിട്ടില്ല. അതേപോലെ ഈ അമ്മേനെ നോക്കാൻ വന്നിട്ട് ആ പുള്ളി വിളിക്കുന്ന വഴിയെല്ലാം പോകും, അമ്പലത്തിൽ പോകും, മാർക്കറ്റിൽ പോകും, പിന്നെ റീൽസ് എടുക്കാൻ പോകും, വീഡിയോ എടുക്കാൻ പോകും, ഇൻ്റർവ്യൂവിന് പോകും, ഈ പുള്ളിയുടെ കാമുകിയാന്നുള്ള രീതിയിൽ ഇൻ്റർവ്യൂവിന് പോകും. അങ്ങനെയൊക്കെ കുറച്ച് സഹായങ്ങളും കൂടെ ഈ സോജൻ അച്ചായൻ ഈ കുട്ടി ചെയ്തു കൊടുത്തിട്ടുണ്ട്. വേറെ ഒരു തെറ്റ് ഈ കുട്ടി ചെയ്തിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, ആ കുട്ടി ഇങ്ങനെ അവിടെ നിന്നൊരു ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ സോജൻ അച്ചായൻ പുറകിൽ നിന്ന് വന്ന് പുറത്തിനോട്ട് ഒരൊറ്റ അടിയായിരുന്നു. ആ ഒരു അടിയിൽ ഇവളുടെ കിളി ഇങ്ങനെ പറന്നുപോയി. അപ്പോൾ ഇവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവൾക്ക് അത്രയ്ക്ക് വേദന എടുത്ത് ആ വേദന ഈ സമയം വരെ മാറിയിട്ടില്ല. ആ സോജൻ അച്ചായൻ ഇപ്പോൾ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, എന്നിട്ട് പോലും ആ ഒരു വേദന മാറിയിട്ടില്ല. അത്രയ്ക്ക് ഒരു അടിയായിരുന്നു പുള്ളി അടിച്ചത്. ഞാനായിരുന്നെങ്കിൽ ആ ഒരു വീട്ടിൽ ഹോം നേഴ്സിങ്ങിനായിട്ട് പോയിരിക്കുന്ന ഒരു സമയത്ത് എന്നെ ആയിരുന്നു ഇതേപോലെ പുറത്തിനോട്ട് വന്ന ഒരു അടി അടിച്ചിരുന്നെങ്കിൽ അവൻ്റെ കർണക്കുറ്റി നോക്കി ഒരു അടി അടിച്ചിട്ട് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയേനെ. പക്ഷേ ഈ ഒരു കൊച്ചത് ചെയ്തില്ല. ഒരു പത്തിലോ പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ ഒക്കെ പഠിക്കുന്ന ഒരു കുട്ടീനെയാണ് ഇങ്ങനെ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ച് വിളിക്കുന്നെങ്കിൽ പോട്ടെ, അവന്മാരെ പ്രായമല്ലേ, അങ്ങനെ വീണുപോയി വഴിതെറ്റിപ്പോയി എന്ന് ഓർക്കാം. ഇത് ഇത്രയും പ്രായം പക്വതയുള്ള ഒരാൾ, പക്വതയുണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇത്രയും പ്രായമുള്ള ഒരാൾ എന്താ ഇങ്ങനെ ഒരു ചതിക്കുഴി വീണെന്ന് പറഞ്ഞാൽ കുറച്ച് അത്ഭുതം തന്നെയാണ്, നമുക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കണ്ടപ്പോൾ തന്നെ ഒരു ഗുണ്ടയെ പോലെ തോന്നിയെന്ന് ഈ കുട്ടി തന്നെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കൂട്ടുകാരുടെ തന്നെ നമ്പർ മേടിച്ച് ഇയാൾ വന്ന് വിളിക്കുമ്പോൾ ഇത്രയും പെട്ടെന്ന് അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ആയെന്ന് അറിയത്തില്ല. പിന്നെ പുള്ളിക്ക് അങ്ങനെ ഒരു കഴിവുണ്ടായിരിക്കാം. കാരണം ഒരാഴ്ച കൊണ്ടൊക്കെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊക്കെ ഒരു പെണ്ണെ വളച്ചെടുത്ത് കല്യാണം കഴിക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയൊരു കഴിവ് തന്നെയാണ്. അപ്പം അങ്ങനത്തെ കഴിവുള്ളവർക്ക് ചിലപ്പോൾ ഇങ്ങനെ എല്ലാവരെയും പെട്ടെന്ന് ട്രാപ്പിലാക്കാൻ പറ്റുമായിരിക്കും, അതറിയത്തില്ല. അപ്പം ഈ അമ്മയാണ് എല്ലാത്തിൻ്റെ സൂത്രധാര എന്നാണ് ഈ ഒരു കുട്ടി പറയുന്നത്. ഇപ്പോഴത്തെ കുട്ടിയെ പോലെ തന്നെ ഇപ്പോഴത്തെ ഒരു കല്യാണം നടക്കാൻ വേണ്ടി അമ്മയാണ് ഇതിനെല്ലാം മകനെയും ഇപ്പോഴത്തെ മരുമോളെയും തമ്മിൽ യോജിപ്പിച്ചത്. അതേപോലെ ഫോൺ വിളിച്ചെല്ലാം റെഡിയാക്കിയതെല്ലാം അമ്മയാണെന്ന് പറയുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് ഈ അമ്മ ഫോൺ വിളിച്ചിട്ട് എന്നെ നോക്കാൻ ആരുമില്ല എന്നുള്ള വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഹോം നേഴ്സിങ്ങിന് അവിടെ പോകുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അടി അടിച്ച സമയത്ത് ഇവളെന്ത് ചെയ്യുന്നു, ബാഗൊക്കെ പാക്ക് ചെയ്യുന്നു, എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഇറങ്ങി പോകാനായിട്ട് തുടങ്ങുന്നു. അന്നേരമാണ് ഈ അമ്മ പിന്നെയും പറയുന്നത്, മോളെ അവനെ ഒന്ന് വഴക്ക് പറയുന്നത്, എന്താടാ നീ ആ കുട്ടിയോട് ചെയ്തത്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു മോളെ, എനിക്ക് നീ പോയാൽ ആരുമില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് കുറച്ച് കരഞ്ഞൊക്കെ കാണിച്ചപ്പോഴത്തേന് പിന്നെ ഈ കുട്ടിക്ക് മനസ്സിലിവ് വരുന്നു. പിന്നെ കുറച്ച് ദിവസം സോജനച്ചായൻ നന്നായിട്ട് പെരുമാറുന്നു. പിന്നെ ഒരു ദിവസം സോജനച്ചായൻ കയറി വരുമ്പോൾ ഈ കുട്ടി ഫോൺ വിളിച്ചോണ്ടിരിക്കുന്നത് കാണുന്നു. അന്നേരം സ്വന്തം ഭാര്യയോടെന്ന പോലെ നീ ആരെയാണ് വിളിക്കുന്നത്, ഇവിടെ അതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ ഫോണൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുന്നു. അപ്പം അതേപോലെ എന്നോടുള്ള ഇഷ്ടം കാരണം മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ ഭാര്യയാക്കി തീർക്കാൻ നോക്കുന്നു. അതേപോലെ എന്താ ഞാൻ അറിയാതെ എൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് എഡിറ്റ് ചെയ്തിടുന്നു. ആ ഒരു ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാം അതൊരിക്കലും എഡിറ്റിംഗ് ഒന്നും അല്ല എന്നുള്ളത്. കാരണം ആ പുള്ളി നിങ്ങളെ പിടി ഇങ്ങനെ എന്താ കമ്പൽസറി പിടിച്ചു വെച്ചിരിക്കൊന്നുമല്ല, അയാൾ അവിടെ കിടക്കുവാണല്ലോ. നിങ്ങളാണല്ലോ അടുത്ത് ചെന്ന് ചായക്ക് ചായ കൊടുക്കാൻ പോകുന്നവരൊക്കെ അവിടെ ഏതെങ്കിലും റൂമിൻ്റെ സൈഡിൽ ചായ വെച്ച് കൊടുത്തിട്ട് അങ്ങ് പോയാൽ പോരെ. അടുത്ത് ചെന്ന് സെൽഫി എടുക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്ക് പോയി ഉമ്മ കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പം അത് നിങ്ങളുടെ ഭാഗത്തെ തെറ്റ് തന്നെയാണ്. അതുമല്ല ഹോം നേഴ്സിങ്ങിനായിട്ട് ഒരു വീട്ടിൽ പോകുന്ന അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് എനിക്ക് ശമ്പളം ഒന്നും തരുന്നില്ലായിരുന്നു, പിന്നെ എന്ത് കാരണത്താലാണ് നിങ്ങളവിടെ നിന്നത്? ഏഹ് അപ്പം നിങ്ങളല്ലേ അതിൽ വലിയ തെറ്റുകാരി എന്ന് പറഞ്ഞാൽ. ഈ അമ്മേനെ നോക്കാൻ, ഇവന് ചായ ഇട്ട് കൊടുക്കാൻ, കഞ്ഞിയും കറിയും വെച്ച് കൊടുക്കാൻ എന്തിനാണ് അവിടെ നിൽക്കുന്നത്? അപ്പം നിങ്ങൾ തമ്മിൽ ഒരു ബന്ധം ഉണ്ടായിരുന്നെന്നുള്ളത് തന്നെയാണ് സത്യം. പക്ഷേ ഈ ഒരു ഇൻ്റർവ്യൂവിൽ ഫുള്ളും അവളത് പറയുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങൾ തമ്മിലിങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നെന്നോ അങ്ങനെ ഒന്നും പറയുന്നില്ല. ഇയാളെ പറ്റിയുള്ള കുറ്റം മാത്രം പറയുന്നു. അപ്പം എന്നാലും എൻ്റെ സൈഡിൽ നിന്ന് വന്ന കുറ്റങ്ങളൊന്നും പറയുന്നുമില്ല. ഈ ഒരു ഇൻ്റർവ്യൂന്ന് എനിക്കതാണ് മനസ്സിലായത്. പിന്നെ ഈ സോജനച്ചായൻ കാണുന്ന ഇത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് രണ്ട് പേരെയൊക്കെ ഇങ്ങനെ വളച്ചെടുത്ത് ഇപ്പോൾ ഒരു പെണ്ണെ കല്യാണം കൂടെ കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അയാളുടെ സ്വഭാവം അത്രയ്ക്ക് അത്രയേ ഉള്ളൂ. നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരു നല്ലൊരു വ്യക്തിത്വം പോലും ഇയാൾക്കുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരുമാതിരി എന്താ ആ ഒരു ചിരിയും വർത്തമാനവും. ഞാൻ ആ ജിനുവിൻ്റെ വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കി. അതിലാണെങ്കിൽ ഒരുപാട് അമ്മമാർ വന്നിട്ട് പറയുകയാണ്, എൻ്റെ മകൻ ഇരുപത്തൊമ്പത് വയസ്സായി, മുപ്പത് വയസ്സായി, അല്ലെ നാൽപ്പത് വയസ്സായി, അവൻ നന്നായിട്ട് ജീവിക്കുന്നു, അവന് മദ്യപാനമില്ല, വേറൊരു ദുശീലമില്ല, നാട്ടിൽ വെച്ച് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു മകനാണ്, പക്ഷെ അവനെ കെട്ടാൻ ആരുമില്ല, ഇതുവരെയും നല്ലൊരു പെണ്ണിനെ കിട്ടിയില്ല, പക്ഷേ ഇതേപോലെയുള്ളവരെ കെട്ടാനായിട്ട് പെണ്ണുങ്ങൾ ക്യൂ നിൽക്കുവാന്ന് പറയുന്നു. ഇങ്ങനത്തെ വാർത്തകൾ കാണുമ്പോൾ പല മാതാപിതാക്കളുടെ മനസ്സിൽ ഇങ്ങനത്തെ വേദനകളാണ്. ഇങ്ങനെയുള്ളവരുടെ അടുത്ത് പോയി ചതിക്കപ്പെട്ടിട്ട് ഇങ്ങനെ വന്നിരുന്ന് ഇൻ്റർവ്യൂ കൊടുക്കുവാണ്. അതേസമയം നിങ്ങൾ നീ ഇപ്പം വന്ന് പറയുന്നല്ലോ, നിനക്കിത് നേരത്തെ വന്ന് പറയാമായിരുന്നല്ലോ ആ ഒരു കല്യാണം നടക്കുന്നതിന് മുമ്പ്, എന്തായാലും എന്നെ ചതിച്ചു, അല്ലെങ്കിൽ എന്നെപ്പറ്റി മോശം പറയുന്ന ഒരു വ്യക്തിയാണ്, ആ ഒരു ഫോട്ടോയൊക്കെ ബർത്ത്ഡേയുടെ സമ്മാനമാണ് ഇതെൻ്റെ, എന്നാ എൻ്റെ കാമുകിയുടെ ബർത്ത്ഡേ സമ്മാനം എന്നും പറഞ്ഞ് ഈ ജിനുവിൻ്റെ ഈ അച്ഛൻ്റെ ഫോട്ടോയൊക്കെ പുള്ളി എടുത്ത് പബ്ലിക്കലി ഇട്ടപ്പോഴത്തേനും ആ ഒരു സമയത്ത് വന്നിട്ട് ഇയാൾ മോശക്കാരനാന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാമായിരുന്നല്ലോ. അപ്പോൾ അപ്പോൾ ഒരു പെൺകുട്ടി കൂടെ രക്ഷപ്പെട്ടു പോയേനല്ലോ, നിങ്ങൾ അതും ചെയ്തില്ല. എന്തായാലും അവിടെ ഇങ്ങനെ അമ്മേനെ നോക്കാനായിട്ട് പോയി, അവിടെ ചെന്ന് പിന്നെ നിങ്ങൾ തമ്മിൽ റിലേഷനായി. പിന്നീട് ഈ പുള്ളിയുടെ ആ ഒരു സൈക്കോ സ്വഭാവമൊക്കെ കണ്ടപ്പോൾ നിങ്ങളത് ഇട്ടിട്ട് പോയി. അതൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ആ ഒരു തെറ്റൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതിനോട് എനിക്ക് യോജിപ്പിക്കാൻ യോജിക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ചെയ്തതും തെറ്റ് തന്നെയാണ്, ആ പുള്ളി ചെയ്തതും തെറ്റ് തന്നെയാണ്. അപ്പം ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് പറയാനോ അവരുടെ കുറേ വീഡിയോ കൊണ്ട് എൻ്റെ വീഡിയോയുടെ സൈഡിലോട്ട് വെക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. അത്യാവശ്യം ഞാൻ അവരുടെ ഫോട്ടോസ് ഈ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്, അതൊക്കെ മതി എനിക്ക്. കാരണം ഇങ്ങനത്തെ ടോപ്പിക്കല്ല എനിക്ക് ന്യൂസ് സംബന്ധമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണ് കൂടുതലും ഇഷ്ടം. അതുകൊണ്ടൊക്കെയാണ്, ആർക്കും ഒന്നും വിചാരിക്കരുത്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തത് പോലും. പിന്നെ കുറേ പേര് ഇയാളെ ബോഡി ഷെയിം ചെയ്യുന്നുണ്ട്. നല്ല പ്രായമുണ്ട്, അതേപോലെ വണ്ണമുണ്ട്, കറുത്തിരിക്കുന്നു, അങ്ങനെ ഇങ്ങനെയാ, പൊട്ടനാണ്, അങ്ങനെയൊക്കെ. അതിനോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഇപ്പം പ്രായം കൂടുതലുണ്ട് കുറവുണ്ട്, ചെറിയൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു അങ്ങനെയൊന്നും പറഞ്ഞ് എന്താ ജീവിതം നല്ലതായിട്ട് പോകത്തില്ല എന്നൊന്നുമില്ല. അത് ഈ പുള്ളിയുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. അപ്പം അതുകൊണ്ട് കളറിനോടോ അല്ലാതെ ബോഡി ഷേമിങ് ഒന്നും ചെയ്യുന്നതിനോടോ എനിക്കൊരു താല്പര്യമില്ല. അപ്പം അതല്ല ഇവിടുത്തെ പ്രശ്നം, ഇയാളുടെ സ്വഭാവമാണ്, ഇയാളുടെ ക്യാരക്ടറാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് മാറ്റി ഇപ്പോൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നതുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക. ആ പെൺ ഈ പെണ്ണോട് ചെയ്ത കാര്യങ്ങളൊന്നും ആ കുട്ടിയോട് ചെയ്യാതിരിക്കുക. കല്യാണമൊക്കെ കഴിഞ്ഞ് കുടുംബമായിട്ട് സന്തോഷമായിട്ട് അമ്മേനെ നോക്കി ജീവിക്കാം. അതേപോലെ വേറൊരു ഇഷ്യൂ വന്നതെന്ന് വെച്ചാൽ ഈ അമ്മേനെ ചികിത്സിക്കാനായിട്ട് സോജനച്ചാൻ്റെ കയ്യിൽ പൈസ ഇല്ലയെന്ന് പറയുകയും ഒരുപാട് ആളുകൾ സോജനച്ചാന് പൈസയൊക്കെ കൊടുത്ത് സഹായിക്ക സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പൈസ കൊണ്ട് ഈ അച്ചായൻ ബി എം ഡബ്ല്യു എടുത്തു, അതേപോലെ ബൈക്ക് എടുത്തു, വീട് വാങ്ങിച്ചു, അങ്ങനെ ഒരുപാട് അലിഗേഷൻ വന്നിട്ടുണ്ട്. പക്ഷേ ഈ പുള്ളി അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എന്തോരാണ് സത്യാവസ്ഥ എന്നൊന്നും അറിയത്തില്ല. അതേപോലെ ഈ സോജനച്ചായൻ്റെ സഹോദരി ഭർത്താവ് വന്നിട്ട് പറയുന്നുണ്ട് ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്, അതേപോലെ ഭയങ്കര മോശം സ്വഭാവമാണ് ഇയാളുടേത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്കറിയാം ഈ തൊപ്പിയുടെ ഒരു ക്യാരക്ടറാണെങ്കിലും ഈ പുള്ളിയുടെ ഒരു ക്യാരക്ടറാണെങ്കിലും നമുക്കത് കാണുമ്പം തന്നെ നമുക്ക് ആ ഒരു സ്വഭാവം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആരും വന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.